ഹായ് നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെ സപ്പോട്ട ഗ്രാഫ്റ്റിംഗ് ആണ്, അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് കീർണിമരാണ്. പലർക്കും ഇന്ന് നമ്മളെ വീടുകളിൽ പലതരം പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് മാക്സിമം തൈകളുണ്ടാക്കി അതൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാം. അപ്പോൾ ഞാനത് പഠിക്കാനും അത് ചെയ്യാനും അല്ലെങ്കിൽ അതിലൂടെ ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുള്ള വ്യക്തികൾക്ക്, വീട്ടിലുള്ള ആൾക്കാർക്ക് മതി. സാധാരണ മറ്റ് ജോലികൾക്കൊന്നും പോവാതെ പോകാൻ പറ്റാതെ നിൽക്കുന്നവർക്കൊക്കെ അത് വീട്ടുകാർക്ക് അതിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ വെരിഗേറ്റഡ് സപ്പോർട്ടാണ് ഞാൻ അപ്രോച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത്, ആദ്യം വേണ്ടത് നമ്മുടെ കീർണി ഈ സപ്പോർട്ട ഗ്രാഫ്റ്റ് ചെയ്യുന്ന സാധനമാണത്. ഇത് ഒരുവിധ നഴ്സറിയിലൊന്നും കിട്ടൂല, മണ്ണുത്തി അല്ലെങ്കിൽ മറ്റുള്ള പുറത്തെ നഴ്സറിയിൽ നിന്നൊക്കെ ഇത് സാധനം നമുക്ക് കിട്ടുള്ളൂ. ഇതിൻ്റെ പേര് കീർണി എന്നാണ്. അപ്പോൾ ഇത് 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 വെച്ചിട്ടാണ് നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് പൂർണ്ണമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, നമ്പറിൽ വിളിച്ച് ചോദിക്കുക. പഠിക്കാൻ താല്പര്യമുള്ളത്, കൂടുതലായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം നമ്മൾ ഇതിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ ഒരു കമ്പാണ് കേട്ടോ. ഈ കമ്പാണ് അപ്രോച്ച് ചെയ്തെടുക്കുന്നത്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കമ്പാണ്. അപ്പോൾ ഈ കമ്പാണ് ഞാൻ ചെയ്യാൻ എടുക്കുന്നത്. ഓക്കെ, ഇവിടെ ജസ്റ്റ് ഒന്ന് നല്ല ഷാർപ്പായിട്ടുള്ള കത്തികൾ വേണം. അതൊക്കെ നല്ല കത്തികളാണ്. നമുക്ക് എത്ര യൂസ് ചെയ്താലും ഇതിന് മൂർച്ച പോവില്ല. പിന്നെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം വെച്ചാൽ കയ്യിലേക്ക് ഇതിങ്ങനെ പാളും ഭയങ്കര, അപ്പോൾ ചോര പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ കമ്പ് കറക്റ്റ് ഇവിടെ ഒന്ന് അതിൻ്റെ തോലും കുറച്ച് കാമ്പും കൂടി എടുക്കുന്ന രീതിയിലാണ് ഇങ്ങനെ കണ്ടാ കറക്റ്റ് ഈ ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് നീളത്തിൽ ഇതിൻ്റെ പാതി തോലും ഇതും കൂടെ ഒന്ന് പിളർത്തിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ കീർണി മരത്തിൻ്റെ കവറിൽ നിന്ന് ഏകദേശം ഒരു മൂന്നിഞ്ച് എന്ത് ചെയ്യും, ഞാനിത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് കട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ആ ഒരു രണ്ടിഞ്ച് ലെവലിൽ ഇതിൻ്റെ തോല് ഒന്ന് മാറ്റും. സെയിം അതേ മെത്തേഡ് അതിൻ്റെ അങ്ങേ പുറം. ഓക്കെ, ബസ് ഇത്ര മതി. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഈ ബെഡ് ചെയ്യണ ടാപ്പ്. പലരും ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറയണം, പലരും പല കവറുകൾ ഉപയോഗിക്കും, പക്ഷേ അതൊന്നും നമുക്ക് അത്ര സക്സസ് അല്ല. എന്നാൽ ചിലർക്ക് സക്സസ് ആണ്. അപ്പോൾ ഈ ബെഡ് ചെയ്യുന്ന ടാപ്പ് കനം കുറഞ്ഞ അങ്ങനെ വലിച്ചാൽ നീളുന്ന ടാപ്പ് തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് ഈ കീർണിമരം ചെത്തിയത് നേരെ കറക്റ്റ് ഇതിനുള്ളിലേക്ക് ഇറക്കി വെക്കണ്. കണ്ടില്ലേ, ഇതിങ്ങനെ അമർത്തി പിടിക്കുക. അമർത്തി പിടിച്ചിട്ട് ഇത് ഈ തോല് ഇതിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ടാപ്പ് ടാപ്പ് ഇങ്ങനെ ചുറ്റുക, ഇങ്ങനെ ചുറ്റിയിട്ട് നന്നായിട്ട് ചുറ്റണം, ഒന്ന് ടമ്പറാക്കി വലിച്ചടിച്ചണം. ഇതുപോലെ ചുറ്റുക, ഇതുപോലെ ചുറ്റിയിട്ട് നല്ല ടൈറ്റാക്കി വെച്ചാൽ മതി. ഇതിങ്ങനെ രണ്ട് മാസം ഇരിക്കുക, നല്ല ടൈറ്റാക്കിയിട്ട്. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ സപ്പോർട്ട് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യുക, ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ കയറും കൊടുത്തെങ്ങാണ്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കിയിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് നമ്മൾ ഇവിടെ കൊടുക്കണത് എന്തിനാണെന്ന് വെച്ചാൽ ഏതെങ്കിലും രീതിയിൽ ഇത് ഒടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് നമ്മൾ ഇങ്ങോട്ടൊന്ന് വലിച്ചു കെട്ടുക, ഈ കമ്പിലേക്കൊന്ന് വലിച്ചു കെട്ടുക എന്നുള്ളത് മാത്രം. ഓക്കെ, ഒന്നുകൊണ്ട് വലിച്ചു കെട്ടിയാൽ മതി, ഒന്നുകൊണ്ട് വലിച്ചു കെട്ടിയാൽ മതി, എന്നാൽ അത് അങ്ങോ ഇങ്ങോട്ട് പോരൂല. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ച ഇതാണ്. ഇതിപ്പോൾ രണ്ട് മാസമായതാണ്, ഇതിപ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഏകദേശം ഒന്നര രണ്ട് വർഷം, രണ്ട് വർഷമായില്ലേ, ഒന്നര വർഷം ഇതിമ്പോൾ കായ്ച്ചിന്ന്, നന്നായിട്ട് കായ്ച്ചിന്ന്. അപ്പോൾ ഇതിൽ മാക്സിമം തൈകളാക്കി എടുക്കുക. അതിൻ്റെ പഴം ആകുന്ന സമയത്ത് പഴം കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്നിട്ട് പിന്നെ തൈകളാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ നല്ല രീതിയിൽ ഇതൊക്കെ ഈ കറുത്ത ബ്ലാക്ക് കവറൊക്കെ മാറ്റി നല്ല പോട്ടി മിക്സ് കൊടുത്തിട്ട് കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള പ്ലാന്റുകൾ വലിയ ഒരു പത്ത് പന്ത്രണ്ടോ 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 കവറിലേക്ക് നല്ല പോട്ടി മിക്സ് കൊടുത്തിട്ട് വെച്ചാൽ ഒരു മാസം കൂടി നമ്മൾ ആ കവറോട് വെക്കുക. വെച്ചിട്ട് ഇത് അതിന് വലുതാവും. ഇങ്ങനെ നമുക്ക് തൈകളാക്കി വലിയ കവറിലാക്കി ഒന്ന് ഗ്രോത്ത് ആയതിൻ്റെ ശേഷം എന്താ പറയുക, ഇത് നമുക്ക് കൊടുക്കാം. അങ്ങനെ ഒരു പണിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് വേണ്ട ഇതിൻ്റെ ഒരു ബെഡിങ് ടാപ്പ്, കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കയറുകൾ ഇതൊന്ന് വലിച്ചു കെട്ടാനുള്ള ഇത്രയൊക്കെ ഇതിന് ആവശ്യമുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് വലിയ പ്ലാന്റുകൾ ഇതിൻ്റെ കവറൊക്കെ ദ്രവിച്ച് വയ്ക്കണം, നമുക്ക് കവറ് മാറ്റിയാൽ മതി. ഉണ്ടല്ലോ, അടിപൊളി പ്ലാന്റുകളാണ്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെ ഒരു പത്ത് ഇരുപത് മുപ്പതും അത്ര നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്രയും പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കാം.
അപ്പം ഇങ്ങനെ ഓരോ മരങ്ങളിൽ നിന്നും പത്ത് ഇരുപതും തൈകൾ ഉണ്ടാക്കിയെടുത്താൽ നമുക്കൊരു വരുമാനം. ഇതൊക്കെ ചെറുതാണ്. മൂന്ന് നാല് അഞ്ച് ആറെണ്ണം, മൂന്ന് ഏഴെണ്ണം, ഏഴ് തയ്യാണ് ഉണ്ടാക്കിയത്. ഒരു ഇരുന്നൂറ് ഉറുപ്പ്യ വെച്ച് കൂട്ടിക്കോളി, എന്നാലും നമുക്ക് ഒരു കൂലിക്കായിട്ടല്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ അങ്ങനെ ഒരുപാട് പല വർഷമുള്ളവർക്ക് നമുക്ക് അതിന്മേലൊക്കെ തൈകളുണ്ടാക്കാം. പക്ഷേ തൈ മാത്രമായിട്ട് ശ്രദ്ധിക്കുക, നമ്മളതിന് വളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൻ്റെ മദർ പ്ലാന്റ് നല്ല ഗ്രോത്തിൽ ഉണ്ടാക്കിയെടുക്കണം, നല്ല വളം കൊടുത്ത് നനച്ച്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ് വന്ന് ചെയ്യുമ്പോൾ പെട്ടെന്ന് പിടിക്കും. ഈ അവശതായിട്ടുള്ള ചെടികളിൽ നിന്നും പോയിട്ട് ഇങ്ങനെ ലെയർ ചെയ്യാനോ അപ്രോച്ച് ചെയ്യാനോ ആരും നിൽക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളെ ഇതിൻ്റെ പഠിപ്പിച്ച് കൊടുക്കുന്ന ഗ്രൂപ്പുകളുണ്ട്, അതിൽ ആഡ് ചെയ്യണം, ആഡ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഒരു വരുമാനം നമുക്ക് ഉണ്ടാക്കാം. അത് അഞ്ഞൂറാണെങ്കിലും ആയിരമാണെങ്കിലും പതിനായിരം ആണെങ്കിലും നമുക്കത് ഒരു മോശമല്ല. കാരണം നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്ലാന്റുകളാണ്. ഇത് വീട്ടിലുള്ള ആർക്കും നമുക്ക് ഇരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഓക്കെ.